Hi friends, Careertrackerpsc ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലോക ചരിത്രത്തിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അമേരിക്കൻ റവല്യൂഷൻ ആയിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ഫ്രഞ്ച് റവല്യൂഷനാണ്, അതല്ലെങ്കിൽ ഫ്രഞ്ച് വിപ്ലവമാണ്. ഓക്കെ, അപ്പോൾ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആദ്യം നോക്കുന്നത് ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷം എന്നാണ്. എന്നാണ് ഫ്രഞ്ച് വിപ്ലവം നടന്നത്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത്. അതായത് പതിനെട്ടാം നൂറ്റാണ്ടിലാണ് ഫ്രഞ്ച് വിപ്ലവം നടന്നിട്ടുള്ളത്. ഈ പതിനെട്ടാം നൂറ്റാണ്ടിൽ തന്നെയാണ് അമേരിക്കൻ വിപ്ലവം നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് വിപ്ലവത്തിലും ആദ്യം നടന്നത് അമേരിക്കൻ വിപ്ലവമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറയാം ഫ്രഞ്ച് വിപ്ലവത്തിന് പ്രചോദനമായ വിപ്ലവമാണ് അമേരിക്കൻ വിപ്ലവം എന്ന്. ഓക്കെ, അപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിന് പ്രചോദനമായ വിപ്ലവം ഏതാണെന്ന് ചോദിച്ചാൽ അമേരിക്കൻ വിപ്ലവമാണ്. എന്നാൽ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഫ്രഞ്ച് വിപ്ലവമാണ്. ഓക്കെ അല്ലേ? വിപ്ലവങ്ങളുടെ മാതാവ് എന്നത് ഫ്രഞ്ച് വിപ്ലവമാണ്. ഇനി രാജ്യമെന്നാൽ പ്രദേശമല്ല, രാജ്യത്തെ ജനങ്ങളാണ് എന്ന് പ്രസ്താവിച്ച വിപ്ലവം ഏതാണെന്ന് ചോദിച്ചാൽ അതും ഫ്രഞ്ച് വിപ്ലവമാണ്. രാജ്യമെന്നാൽ ജനങ്ങളല്ല, രാജ്യമെന്നാൽ പ്രദേശമല്ല, അവിടുത്തെ ജനങ്ങളാണ് എന്ന് പ്രസ്താവിച്ച വിപ്ലവവും ഫ്രഞ്ച് വിപ്ലവമാണ്. ഇനി ഫ്രഞ്ച് വിപ്ലവത്തിലെ അല്ലെങ്കിൽ ഫ്രാൻസ് ഭരിച്ചിരുന്ന രാജവംശം, ഓക്കെ, ഫ്രഞ്ച് വിപ്ലവ സമയത്ത് ഫ്രാൻസ് ഭരിച്ചിരുന്ന രാജവംശം അറിയപ്പെട്ടിരുന്നത് ബൂർബൻ രാജവംശം എന്നായിരുന്നു. ഈ ബൂർബൻ രാജവംശത്തിലെ പ്രധാന ഭരണാധികാര ഭരണാധികാരികളായിരുന്നു ലൂയി പതിനഞ്ചാമൻ, അതേപോലെ ലൂയി പതിനാലാമൻ, ലൂയി പതിനാറാമൻ എന്നിവർ. ഇവരെ കുറിച്ച് എക്സാമിന് ചോദിക്കാറുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ലൂയി പതിനാലാമനെ കുറിച്ച് നോക്കാം. അതായത് ഞാനാണ് രാഷ്ട്രം അല്ലെങ്കിൽ ഞാനാണ് നിയമം എന്ന് പ്രസ്താവിച്ച ഭരണാധികാരി ആരാണെന്ന് ചോദിച്ചാൽ അത് ലൂയി പതിനാലാമനാണ്. ഓക്കെ, അതേപോലെ എനിക്ക് ശേഷം പ്രളയം എന്ന് പ്രസ്താവിച്ച ഫ്രാൻസിലെ ഭരണാധികാരി ആരാണെന്ന് ചോദിച്ചാൽ അതാരാണ്? ലൂയി പതിനഞ്ചാമനാണ്. ഓക്കെ, ലൂയി പതിനഞ്ചാമനാണ്. ഇനി നമ്മുടെ സപ്തവത്സര യുദ്ധം നമ്മൾ പറഞ്ഞിരുന്നല്ലോ, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. സപ്തവത്സര യുദ്ധം സപ്തവത്സര യുദ്ധം നടക്കുന്ന സമയത്ത്, അതായത് ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിൽ നടന്ന യുദ്ധമായിരുന്നു സപ്തവത്സര യുദ്ധം. ഈ ഒരു സമയത്ത് ഫ്രാൻസിലെ ഭരണാധികാരി ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? നമ്മുടെ ലൂയി പതിനഞ്ചാമനാണ്. സപ്തവത്സര യുദ്ധം നടക്കുന്ന സമയത്ത് ഫ്രാൻസിലെ ഭരണാധികാരി ലൂയി പതിനഞ്ചാമൻ. ഏഴു വർഷം നീണ്ടുനിന്ന യുദ്ധമായിരുന്നു, ഫ്രാൻസ് തോറ്റു. ഇതിൽ ആ സമയത്ത് ഭരണാധികാരി ലൂയി പതിനഞ്ചാമൻ. ഇനി ലൂയി പതിനാറാമനാണ് ഫ്രഞ്ച് വിപ്ലവം നടക്കുന്ന സമയത്തെ ഭരണാധികാരി. ഫ്രഞ്ച് വിപ്ലവം നടക്കുന്ന സമയത്തെ ഭരണാധികാരി ലൂയി പതിനാറാമൻ. അതേപോലെ തന്നെ ഫ്രഞ്ച് വിപ്ലവകാരികളാൽ കൊല്ലപ്പെട്ട ഫ്രാൻസിലെ ഭരണാധികാരിയും ആരാണ്? ലൂയി പതിനാറാമനാണ്. ഫ്രഞ്ച് വിപ്ലവ സമയത്ത് ഫ്രഞ്ച് വിപ്ലവകാരികളാൽ കൊല്ലപ്പെട്ട ഭരണാധികാരി ലൂയി പതിനാറാമൻ. അതേപോലെ തന്നെ ലൂയി പതിനാറാമനെ കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ ഫ്രഞ്ച് വിപ്ലവത്തെ കുറിച്ച് പറയുമ്പോൾ ലൂയി പതിനാറാമന്റെ ഭാര്യയെ കുറിച്ച് നമ്മൾ പരാമർശിക്കേണ്ടതുണ്ട് അല്ലെങ്കിൽ പഠിക്കേണ്ടതുണ്ട്. കാരണം ഈ ഫ്രഞ്ച് വിപ്ലവം ഉണ്ടാകാൻ അല്ലെങ്കിൽ പൊട്ടിപ്പുറപ്പെടാൻ ഒരു കാരണം, ഒരു പരോക്ഷമായ ഒരു കാരണം അദ്ദേഹത്തിന്റെ ലൂയി പതിനാറാമന്റെ ഭാര്യയായ മേരി അന്റോയിനെറ്റ് എന്ന് പറയുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീയും കൂടിയാണ്. ഓക്കെ, അപ്പൊ മേരി അന്റോയിനെറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് അവരുടെ ഒരു വിവാദപരമായ പരാമർശമുണ്ട്. നിങ്ങൾക്ക് റൊട്ടി ഇല്ലെങ്കിൽ എന്താ കേക്ക് തിന്നുകൂടെ എന്ന് പ്രസ്താവിച്ച വ്യക്തി ആരാണ് എന്ന് ചോദിച്ചാൽ അത് മേരി അന്റോയിനെറ്റ് ആണ്. ലൂയി പതിനാറാമന്റെ ഭാര്യയാണ്. അത് സംഭവം എന്താന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് ഫ്രാൻസിൽ ഭക്ഷ്യക്ഷാമം രൂക്ഷമായൊരു സമയമായിരുന്നു. അപ്പോൾ സാധാരണക്കാരുടെ ഭക്ഷണമാണ് റൊട്ടി, നമുക്കറിയാലോ. അപ്പൊ ആ ഒരു റൊട്ടി ഇല്ലാത്ത ഒരു സമയത്ത് അവരത് വന്ന് നമ്മുടെ മേരി അന്റോയിനെറ്റിനോട് പറയുമ്പോൾ, അവിടുത്തെ സാധാരണ ജനങ്ങൾ വന്ന് ആ പ്രശ്നം മേരി അന്റോയിനെറ്റിനോട് പറയുമ്പോൾ അവർ പറയുന്നൊരു പ്രസ്താവനയുണ്ട്, നിങ്ങൾക്ക് റൊട്ടി ഇല്ലെങ്കിൽ എന്താ കേക്ക് തിന്നുകൂടെ. അപ്പൊ ഈ ഒരു പ്രസ്താവന പറഞ്ഞത് ആരാണെന്ന് ചോദിച്ചാൽ അത് മേരി അന്റോയിനെറ്റ് ആണ്. അതേപോലെ ഡയമണ്ട് നെക്ലസ് വിവാദം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ വൈഡൂര്യമാല വിവാദം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അതും മേരി അന്റോയിനെറ്റ് ആണ്. അല്ലെങ്കിൽ ഡയമണ്ട് നെക്ലേസ് വിവാദം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് മേരി അന്റോയിനെറ്റ് ആണ്. ഓക്കെ അല്ലേ? ഇനി അടുത്തത് നമ്മൾ പറയുന്നത് ഫ്രഞ്ച് സമൂഹം എന്ന് പറയുമ്പം അത് അറിയപ്പെട്ടിരുന്നത് എസ്റ്റേറ്റ് ജനറൽ അല്ലെങ്കിൽ സ്റ്റേറ്റ് ജനറൽ എന്ന പേരിലായിരുന്നു. ഈ എസ്റ്റേറ്റ് ജനറൽ അല്ലെങ്കിൽ സ്റ്റേറ്റ് ജനറലിനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ എസ്റ്റേറ്റ്, രണ്ടാമത്തെ എസ്റ്റേറ്റ്, മൂന്നാമത്തെ എസ്റ്റേറ്റ്. ഒന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നത് പുരോഹിത വർഗക്കാരായിരുന്നു. ഇവരെന്ന് പറയുമ്പോൾ ഭരണത്തിലെയും അതേപോലെ സൈനിക സൈന്യത്തിലെയും ഉയർന്ന പദവികൾ വഹിച്ചവരായിരുന്നു. ഇനി രണ്ടാമത്തെ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് പ്രഭുക്കന്മാരായിരുന്നു. ഇവരെന്ന് പറഞ്ഞാൽ കർഷകരിൽ നിന്നും നികുതി പിരിച്ചിട്ടായിരുന്നു ജീവിച്ചിരുന്നത്. ഈ നികുതി കൊണ്ട് അവർ ആഡംബരപൂർണ്ണമായ ജീവിതം നയിച്ചു. അതേപോലെ ഇവരുടെ തൊഴിലെന്ന് പറഞ്ഞാൽ ഇവർ സൈനിക സേവനം നടത്തിയിരുന്നു. ഓക്കെ, സൈനിക സേവനം നടത്തിയിരുന്നത് രണ്ടാമത്തെ എസ്റ്റേറ്റുകാരായിരുന്നു. ഇനി മൂന്നാമത്തെ എസ്റ്റേറ്റുകാരിലാണ് സാധാരണക്കാർ ഉൾപ്പെട്ടിരുന്ന എസ്റ്റേറ്റ്. മൂന്നാമത്തെ എസ്റ്റേറ്റ് സാധാരണക്കാരുടെ സാധാരണക്കാർ ഉൾപ്പെട്ടിരുന്ന അല്ലെങ്കിൽ കർഷകര്, അതേപോലെ തന്നെ എന്താ പറയുക അത്തരത്തിലുള്ള ആൾ, തൊഴിലാളികള്, അവരൊക്കെ ഉള്ളതായിരുന്നു മൂന്നാമത്തെ എസ്റ്റേറ്റ്. ഇതിൽ അംഗസംഖ്യ കൂടുതലുള്ളതും മൂന്നാമത്തെ എസ്റ്റേറ്റിലായിരുന്നു. അംഗസംഖ്യ കൂടുതലുള്ളതും മൂന്നാമത്തെ എസ്റ്റേറ്റിലായിരുന്നു. മൂന്നാമത്തെ എസ്റ്റേറ്റ് അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരായിരുന്നു കോമൺസ് എന്നത്. മൂന്നാമത്തെ എസ്റ്റേറ്റ് അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരായിരുന്നു കോമൺസ് എന്നത്. ഇനി ഈ നമ്മൾ പറഞ്ഞു ഇവര് നികുതി അടച്ചിട്ടാണ്, കർഷകർ നികുതി അടച്ചിട്ടാണ് അവിടെ ജീവിച്ച് ഫ്രാൻസിൽ ജീവിച്ചിരുന്നത്, ദുരിതപൂർണ്ണമായ ജീവിതമായിരുന്നു നയിച്ചിരുന്നത് മൂന്നാമത്തെ എസ്റ്റേറ്റുകാർ. അപ്പൊ പുരോഹിതന്മാരുടെ ഭൂമിയിൽ കൃഷി ചെയ്യുന്ന കർഷകർ പുരോഹിതന്മാർക്ക് കൊടുത്ത നികുതിയായിരുന്നു ടൈഡ അല്ലെങ്കിൽ തിത എന്നറിയപ്പെടുന്ന നികുതി. ഓക്കെ, അപ്പൊ ഒരു ഫ്രാൻസിൽ ആ സമയത്ത് നിലനിന്നിരുന്ന ഒരു നികുതിയായിരുന്നു ടൈഡ അല്ലെങ്കിൽ തിത, രണ്ടിലും പ്രൊനൗൺസ് ചെയ്യാം. അപ്പോൾ പുരോഹിതന്മാരുടെ ഭൂമിയിൽ കൃഷി ചെയ്യുന്ന കർഷകർ പുരോഹിതന്മാർക്ക് നൽകിയിരിക്കുന്ന നികുതിയായിരുന്നു ടൈഡ. ഇനി വേറൊരു നികുതിയുണ്ട്, തൈലെ. ഓക്കെ, തൈലെ എന്ന് പറയുന്നത് അവിടുത്തെ സാധാരണക്കാർ ചക്രവർത്തിക്ക് അല്ലെങ്കിൽ സർക്കാരിന് നൽകിയിരുന്ന നികുതിയായിരുന്നു തൈലെ. അപ്പൊ ടൈഡ തൈലെ മാറിപ്പോകരുത്. ഇനി ആ സമയത്ത് ഫ്രാൻസിലെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിരുന്ന സമയത്ത് അവിടുത്തെ ഭരണാധികാരിയായിരുന്ന ലൂയി പതിനാറാമൻ എന്ത് ചെയ്തു? ഒരു പാർലമെന്റ് വിളിച്ചുകൂട്ടി.
ഈ പാർലമെന്റിൽ മൂന്ന് എസ്റ്റേറ്റുകാരും ഉൾപ്പെടും. ഈ ഒരു പാർലമെന്റ് വിളിച്ചു കൂട്ടി പല സാമ്പത്തിക പരിഷ്കാരങ്ങളും അദ്ദേഹം നടപ്പിലാക്കാൻ നോക്കി പരാജയപ്പെട്ടു. അവസാനം അദ്ദേഹം പാർലമെന്റ് വിളിച്ചു കൂട്ടുകയാണ് ചെയ്തത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതില്. ഈ പാർലമെന്റ് വിളിച്ചു കൂട്ടിയ സമയത്ത് അവിടെ ഉണ്ടായ ഒരു പ്രശ്നം, വോട്ടെടുപ്പിൽ ഒരു പ്രശ്നം വന്നു. ഈ മൂന്നാമത്തെ എസ്റ്റേറ്റ്, മൂന്ന് എസ്റ്റേറ്റുകൾ തമ്മിലൊരു വോട്ടെടുപ്പ് ഉണ്ടാകും. അതിലൊരു പ്രശ്നം വന്നപ്പോൾ മൂന്നാമത്തെ എസ്റ്റേറ്റുകാരെ അതിൽ നിന്നും വിട്ടുനിന്നു. ഈ വിട്ടുനിന്നിട്ട് അവരെന്ത് ചെയ്തു? പുറത്ത് ടെന്നീസ് കോർട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ചിട്ട് അവർ ഒരുമിച്ച് കൂടിയിട്ട് ഒരു പ്രതിജ്ഞ എടുത്തു. എന്തായിരുന്നു പ്രതിജ്ഞ? ഫ്രാൻസിനെ ഒരു ഭരണഘടന തയ്യാറാക്കിയ ശേഷം മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് പിരിയുകയുള്ളൂ. ഇതായിരുന്നു ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂൺ ഇരുപതിനാണ്. അങ്ങനെ അവിടെ നിന്നാണ് എന്ത് ചെയ്തത്, ആളുകളുടെ ഇടയിൽ ഒരു പ്രതികരിക്കാനുള്ളൊരു ഇത് വരുന്നത്. സമൂഹത്തിന്റെ ആ ഒരു എന്താ പറയാ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ സമയത്ത് നികുതികളൊക്കെ അവർക്ക് മേലധിക നികുതി ചുമത്തുന്ന സമയത്തൊക്കെയാണ് ഇവർ പ്രതികരിക്കാനായിട്ട് തുടങ്ങുന്നത്. അങ്ങനെ രണ്ടാമത്തെ ഒരു സംഭവമാണ് ബാസ്റ്റിൽ കോട്ടയുടെ തകർച്ച. അതായത് ബാസ്റ്റിൽ കോട്ട എന്ന് പറയുന്നത് അന്നത്തെ ഫ്രാൻസിലെ രാജവംശത്തിന്റെ പ്രതീകമായിരുന്നു. ഓക്കെ, സ്വേച്ഛാധിപത്യത്തിന്റെ പ്രതീകമായിരുന്നു. അങ്ങനെ ഇവരെന്ത് ചെയ്തു? ഈ വിപ്ലവകാരികൾ ബാസ്റ്റിൽ ജയിൽ തകർത്തു, അല്ലെങ്കിൽ ബാസ്റ്റിൽ കോട്ട തകർത്തു. ബാസ്റ്റിൽ കോട്ട തകർത്ത വർഷമാണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂലൈ പതിനാലിന്. ഓക്കെ, ജൂലൈ പതിനാലിന് സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നീ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് വിപ്ലവകാരികൾ ബാസ്റ്റിൽ ജയിൽ തകർത്തു. അപ്പൊ ഞാൻ പറഞ്ഞു ബാസ്റ്റിൽ ജയിൽ എന്ന് പറയുന്നത് അന്നത്തെ രാജവംശത്തിന്റെ സ്വേച്ഛാധിപത്യത്തിന്റെ പ്രതീകമായിരുന്നു. അതുകൊണ്ട് തന്നെ ഫ്രാൻസിന്റെ ദേശീയ ദിനം അല്ലെങ്കിൽ ഫ്രഞ്ച് ദേശീയ ദിനമായി ആചരിക്കുന്നത് ജൂലൈ പതിനാലാണ്. ഓക്കെ, ഇനി അടുത്തത്, ഈ കോമൺസ് എല്ലാവരും കൂടി കൂടി ചേർന്ന് ഒരു പാർലമെന്റ് രൂപീകരിച്ചു. അതായിരുന്നു നാഷണൽ അസംബ്ലി അല്ലെങ്കിൽ ദേശീയ അസംബ്ലി എന്ന പേരിൽ അറിയപ്പെട്ടത്. ഈ ദേശീയ അസംബ്ലി ഒരു മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കി. ഈ മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കിയ വർഷമാണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് പന്ത്രണ്ട്. ഓക്കെ, മനുഷ്യാവകാശ പ്രഖ്യാപനം ഈ കോമൺസ് എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു നാഷണൽ അസംബ്ലി ഫോം ചെയ്തു. അതിലൂടെ അവരൊരു മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കി. പാസാക്കിയ വർഷമാണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് പന്ത്രണ്ട്. ഈ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ പ്രതിഫലിക്കുന്ന ആശയങ്ങൾ റൂസോയുടേതായിരുന്നു. ഫ്രഞ്ച് തത്വചിന്തകനായിരുന്നു റൂസോയുടെ ആശയങ്ങളായിരുന്നു ഇതിലവർ ഉൾപ്പെടുത്തിയിരുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ അവരൊരു ഭരണഘടന രൂപീകരിച്ചു. ഭരണഘടന രൂപീകരിച്ചതിന് ശേഷം ഫ്രാൻസിന് ഭരണഘടന ഉണ്ടായ എന്താണ്, ആ രാജ്യം റിപ്പബ്ലിക്കായി മാറി. അപ്പൊ ഫ്രാൻസിനെ ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചു. അത് ഏതായിരുന്നു? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബറിലായിരുന്നു ഫ്രാൻസിനെ റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബറിൽ ഫ്രാൻസിനെ ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചു. ഓക്കെ, ഇനി ഇപ്പൊ ഫ്രാൻസ് എന്താണ് സ്വതന്ത്ര ഒരു ഒരു ഏകദേശം ഒരു രാഷ്ട്രമായി രാജ്യ എന്താ പറയുക രാജ്യഭരണത്തിൽ നിന്നും ഏകാധിപത്യ ഭരണത്തിൽ നിന്നും ഒന്ന് മാറി. ഇനി ഫ്രാൻസിലെ ആഭ്യന്തര കാര്യങ്ങൾ നിയന്ത്രിക്കാനായിട്ട് ഒരു പൊതു സുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ചു. ഓക്കെ, ഫ്രാൻസിലെ ആഭ്യന്തര കാര്യങ്ങൾ നിയന്ത്രിക്കാനായിട്ട്, കലാപങ്ങളും മറ്റും നിയന്ത്രിക്കാനായിട്ട് ഒരു പൊതു സുരക്ഷാ കമ്മിറ്റി ഇവർ രൂപീകരിച്ചു. ആ കമ്മിറ്റി എന്ത് ചെയ്തു? കമ്മിറ്റിയുടെ നേതൃത്വം നൽകിയത് റോബസ്പിയർ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. ഓക്കെ, റോബസ്പിയർ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. അതേപോലെ രാജവാഴ്ച അവസാനിപ്പിച്ച് റിപ്പബ്ലിക് ഭരണത്തിന് നിലകൊണ്ട ആ സമയത്ത് ഒരു പ്രസ്ഥാനമായിരുന്നു ജാക്കോബിൻ പ്രസ്ഥാനം. ഓക്കെ, രാജവാഴ്ച അവസാനിപ്പിച്ച് റിപ്പബ്ലിക്കൻ ഭരണത്തിന് നിലകൊണ്ട് ഒരു പ്രസ്ഥാനം അന്നവിടെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ആ പ്രവർത്തി ആ സംഘടനയുടെ പേരായിരുന്നു, അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിന്റെ പേരായിരുന്നു ജാക്കോബിൻ പ്രസ്ഥാനം. ഓക്കെ, ജാക്കോബിൻ പ്രസ്ഥാനം. ജാക്കോബിൻ പ്രസ്ഥാനത്തിന്റെ തലവനും അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകിയതും ആരായിരുന്നു? റോബസ്പിയർ ആയിരുന്നു. ഓക്കെ, ഇനി വിപ്ലവകാരികൾ ഒരുപാട് ആളുകളെ അന്ന് ആ സമയത്ത് കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ സ്വേച്ഛാധിപത്യത്തിന് അനുകൂലിച്ച് അല്ലെങ്കിൽ രാജ്യഭരണത്തെ അനുകൂലിച്ച് വിപ്ലവ വിപ്ലവത്തെ എതിർത്തുകൊണ്ട് നിന്നവരെയൊക്കെ വിപ്ലവകാരികൾ കൊല കൊല ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി അവർ ഉപയോഗിച്ചൊരു ആയുധമാണ് ഗില്ലറ്റിൻ എന്ന് പറയുന്നത്. നമ്മൾ പഠിച്ചിട്ടുണ്ടാവും ഗില്ലറ്റിൻ എന്ന് പറയുന്ന ആയുധം. ഈ ഗില്ലറ്റിൻ എന്ന ആയുധം മൂലം കൊല്ലപ്പെട്ട ആളുകളാണ് ഈ റോബസ്പിയറും അതേപോലെ ലൂയി പതിനാറാമനും അദ്ദേഹത്തിന്റെ ഭാര്യ മേരി അന്റോയിനെറ്റും അതേപോലെ ലാവോഷിയർ. ലാവോഷിയർ നമുക്കറിയാം, ആധുനിക രസതന്ത്രജ്ഞ രസതന്ത്രജ്ഞത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ലാവോഷിയർ അടക്കം ഈ ഗില്ലറ്റിന് ഇരയായിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഫ്രഞ്ച് വിപ്ലവത്തിന് പ്രചോദനം നൽകിയ കുറച്ച് തത്വചിന്തകന്മാരാണ്. ഓക്കെ, ഫ്രഞ്ച് വിപ്ലവകാരികളെ അതിലോട്ട് നയിച്ച, വിപ്ലവത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് അവരെ സഹായിച്ച കുറച്ച് തത്വചിന്തകരെ നമുക്കൊന്ന് പരിചയപ്പെടാം. അതിലാദ്യം നമ്മൾ നോക്കുന്നത് മോണ്ടസ്ക്യൂയെ കുറിച്ചാണ്. മോണ്ടസ്ക്യൂ എന്താ പറഞ്ഞത്? നിയമങ്ങളുടെ അന്തസത്ത എന്ന കൃതി രചിച്ചത് മോണ്ടസ്ക്യൂ ആണ്. നിയമങ്ങളുടെ അന്തസത്ത അല്ലെങ്കിൽ the spirit of loss എന്ന കൃതി രചിച്ചത് മോണ്ടസ്ക്യൂ ആണ്. അതേപോലെ നിയന്ത്രിത രാജവാഴ്ചക്ക് പ്രാധാന്യം നൽകിയ വ്യക്തിയായിരുന്നു അല്ലെങ്കിൽ തത്വചിന്തകനായിരുന്നു മോണ്ടസ്ക്യൂ. നിയന്ത്രിത രാജവാഴ്ചക്ക്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതും മോണ്ടസ്ക്യൂ ആണ്. ഇനി അടുത്തത് വോൾട്ടയർ. വോൾട്ടയർ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ തൂലികാ നാമമാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ പേര് ഫ്രാങ്കോയിസ് മേരി അറൌട്ട് എന്നാണ്. ഓക്കെ, തൂലികാ നാമത്തിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് വോൾട്ടയർ എന്ന പേര്. പൗരോഹിത്യത്തെ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു വോൾട്ടയർ. ദൈവമില്ലെങ്കിൽ നമുക്കൊരു ദൈവത്തെ സൃഷ്ടിക്കേണ്ടി വരും എന്ന് പറഞ്ഞതും ആരാണ്? വോൾട്ടയർ ആണ്. ദൈവമില്ലെങ്കിൽ നമുക്കൊരു ദൈവത്തെ സൃഷ്ടിക്കേണ്ടി വരും. ഇനി ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് റൂസോ ആണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? റൂസോയാണ്. റൂസോയുടെ ഒരു പ്രശസ്തമായ ഒരു കോട്ടുണ്ടല്ലോ, എന്താണ്? എല്ലാ മനുഷ്യരും സ്വതന്ത്രരായി ജനിക്കുന്നു, പക്ഷെ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ് എന്ന് പറഞ്ഞത് ആരാണ്? റൂസോയാണ്. ആധുനിക ജനാധിപത്യത്തിന്റെ സുവിശേഷം എന്നറിയപ്പെടുന്ന റൂസോ രചിച്ച കൃതിയാണ് സോഷ്യൽ കോൺട്രാക്ട് അല്ലെങ്കിൽ സാമൂഹിക ഉടമ്പടി. സോഷ്യൽ കോൺട്രാക്ട് അല്ലെങ്കിൽ സാമൂഹിക ഉടമ്പടി റൂസോയുടേതാണ്. ആധുനിക ജനാധിപത്യത്തിന്റെ സുവിശേഷം എന്നതറിയപ്പെടുന്നു. ഇനി അദ്ദേഹത്തിന്റെ മറ്റു കൃതികളാണ് Emile, dialogue, confessions. Okay, Emile, dialogue, confessions. അതേപോലെ എമിലി എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അദ്ദേഹം എഴുതിയ കൃതിയാണ് എമിലി.
ഇനി ഫ്രഞ്ച് വിപ്ലവത്തെ എതിർത്തുകൊണ്ട് The Reflection on the Revolutionary France എന്ന കൃതി രചിച്ചത് എഡ്മണ്ട് ബർക്കാണ്. ഫ്രഞ്ച് വിപ്ലവത്തെ എതിർത്തുകൊണ്ട് The Reflection on the Revolutionary France എന്ന എന്ന കൃതി രചിച്ചത് എഡ്മണ്ട് ബർക്കാണ്. എന്നാൽ ഫ്രഞ്ച് വിപ്ലവത്തെ അനുകൂലിച്ചുകൊണ്ട് ഹ്യൂമൻ റൈറ്റ്സ് എന്ന കൃതി രചിച്ചത് ആരാണ്? Thomas Paine. French വിപ്ലവത്തെ എതിർത്തുകൊണ്ട് എഴുതിയത് എഡ്മണ്ട് ബർക്കും ഫ്രഞ്ച് വിപ്ലവത്തെ അനുകൂലിച്ച് ഹ്യൂമൻ റൈറ്റ്സ് എന്ന കൃതി എഴുതിയത് തോമസ് പെയിനുമാണ്. അപ്പൊ ഇത്രയാണ്, അറ്റ്ലീസ്റ്റ് ഇത്രയെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, ഫ്രഞ്ച് റവല്യൂഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചിരിക്കുക.